ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ ഒരു എരിശ്ശേരി ഞാൻ പച്ചക്കായും ചേനയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 200 ഗ്രാം ചേനയും അതുപോലെ തന്നെ ഒരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചക്കായന്റെ തൊലിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ നടുക്കൊന്ന് കീറിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് ചേനയും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചേന നമുക്ക് എന്തായാലും കട്ട് ചെയ്യുമ്പം ഒരു ചൊറിച്ചിൽ പതിവാണ്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നമ്മളെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ചേന കട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഗ്ലൗസ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. ഇനി ഈ ഒരു പച്ചക്കറി നമുക്ക് വേവിക്കണം. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ എടുക്കാം. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പച്ചക്കറി ഇട്ട് കൊടുക്കാം, പച്ചക്കായും ചേനയും. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാശ്മീരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1.5 ടീസ്പൂണോളം എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം, അത് മാത്രം മതി. എന്നിട്ട് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 3 വിസിലിന് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒരുപാടൊന്നും അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കുക, അത് മാത്രം മതി. അപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ തേങ്ങ വറുക്കലാണ്. എരിശ്ശേരി എന്ന് പറയുന്നത് തന്നെ തേങ്ങ വറുത്ത് ആ ഒരു ടേസ്റ്റാണല്ലോ എരിശ്ശേരി എന്ന് പറയുന്നത്. അപ്പം അതിനായിട്ട് ഒരു പാന് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ മസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഏകദേശം ഒന്ന് പൊട്ടി തീരാറാവുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 3-4 വറ്റൽ മുളക് കീറിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സിമ്മിലിടാം. എന്നിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിശ്ശേരിന്റെ മെയിൻ പണി എന്ന് പറയുന്നത് ഈ ഒരു തേങ്ങ വറുത്തിട്ട് ഇടുന്നതാണ്. അപ്പോൾ തേങ്ങ നന്നായിട്ട് തന്നെ വറുക്കണം. നമ്മൾ സിമ്മിലിട്ടിട്ട് തന്നെ മെല്ലനെ നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇത് വറുക്കണം. ഇത് വേഗം ആവണ്ടിയിട്ട് പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് വറുക്കരുത്, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് സിമ്മിൽ അല്ലെങ്കിൽ മീഡിയത്തിലിട്ടിട്ട് നമുക്കിതിങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ.
അപ്പോൾ എരിശ്ശേരി നമുക്ക് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്കൊരു 10 പേർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയാണ്. കാരണം പൊതുവേ നമ്മൾ സദ്യക്കല്ലാണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും. സദ്യകളിലൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ടല്ലേ എല്ലാം വിളമ്പും. അപ്പോൾ ഒരു 10 പേർക്കോളം കഴിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു തേങ്ങ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ പാനിൽ തന്നെ നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കായും അതുപോലെ തന്നെ ചേനയുണ്ടല്ലോ, അത് ആ വെള്ളത്തോടു കൂടി തന്നെ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ വേവിക്കാൻ ഒരുപാട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആ കുക്കറിലുണ്ടാവും. അപ്പോൾ അത് വറ്റിക്കാൻ തന്നെ ഒരു ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പം ദാ നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും ജീരകവും മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് നല്ല എന്താ പറയുക ഉടഞ്ഞ രീതിയിലാണ് വേണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉടക്കുകയും അതുപോലെ കുറച്ചൊന്ന് കടിക്കാനുള്ള ആ ഒരു രീതിയിൽ മാറ്റി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം എല്ലാം ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതാ ഈ ഒരു തേങ്ങയും പച്ചക്കായും ഒക്കെ നല്ലോണം ഒന്ന് മിക്സ് ആകുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. എരിശ്ശേരി എന്ന് പറയുന്നത് തന്നെ നല്ല തേങ്ങ വറുത്തിട്ട് നമ്മൾ എത്രത്തോളം തേങ്ങ ഇടുന്നോ അത്രത്തോളം ടേസ്റ്റാണ് ഈ ഒരു എരിശ്ശേരിക്ക്. നല്ല ടേസ്റ്റാട്ടോ. സദ്യയിലെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പച്ചടിയും അതുപോലെ തന്നെ എരിശ്ശേരിയുമാണ്. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു തേങ്ങയും നമ്മുടെ പച്ചക്കായൻ്റെ ആ കൂട്ടും ഉണ്ടല്ലോ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു എരിശ്ശേരി പരുവത്തിൽ അങ്ങ് എടുക്കുക. വേറെ ഒരു പണിയുമില്ല. അപ്പോൾ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കുറുകണം എന്നുണ്ടെങ്കിൽ എന്താ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അതല്ല ലൂസ് പരിവാണെങ്കിൽ നമ്മളൊരു മീഡിയം ആ ഒരു സമയം എത്തിക്കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ പച്ചക്കായും ചേനയും ആയതുകൊണ്ട് തന്നെ ഇരിക്കും തോറും നന്നായിട്ട് കട്ടിയായി വരും, ഉറഞ്ഞുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു ഉറഞ്ഞ രീതിയിലായുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അവസാനമായിട്ട് നമുക്കിതാ കുറച്ചൊരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി ഇവിടെ സെറ്റായി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ഈസി അല്ലേ, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഉപ്പൊക്കെ പാകാൻ നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ എരിശ്ശേരിൻ്റെ റെസിപ്പി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.